ഇനിയും മതിയായി തെളിവും രേഖകളുമൊക്കെ കൊടുത്തിട്ടും പാർട്ടി പോലും തന്റെ ആരോപണങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ചതോടെ ഇടത് MLA PV Anwar ഇപ്പോൾ MLA സ്ഥാനം ഉടൻ രാജിവെക്കുമെന്ന സൂചനകളൊക്കെ പുറത്തുവരികയാണ്. നിലമ്പൂരിൽ വനം വകുപ്പിന്റെ കെട്ടിടത്തിന്റെയും സംരക്ഷണ വേലിയുടെയും ഉദ്ഘാടന ചടങ്ങിലാണ് ഇത് സംബന്ധിച്ച് ചില സൂചനകളൊക്കെ അൻവർ MLA നൽകിയിരിക്കുന്നത്. ചടങ്ങിൽ വനം വകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഉദ്യോഗസ്ഥരെ വിമർശിക്കുന്നതിനിടെയാണ് താൻ രാജിവെക്കും എന്നിങ്ങനെയുള്ള ചില സൂചനകളൊക്കെ ഇതിലൂടെ അദ്ദേഹം നൽകിയിരിക്കുന്നത്. അതായത് ഉദ്യോഗസ്ഥർക്ക് സൗകര്യം വേണമെന്നതിൽ തർക്കമില്ല, എന്നാലത് ആഡംബരമാകരുത്. റേഞ്ച് ഓഫീസ് പുതിയത് പണിയുമ്പോൾ പഴയത് റെസ്റ്റ് റൂമാക്കാം. വീണ്ടും ഒരു കെട്ടിടം പണിയേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ആനശല്യത്തെക്കുറിച്ച് പരാതി പറയാൻ പോയ ആളോട് ഫോറസ്റ്റ് ഓഫീസർ 10 ലക്ഷം കിട്ടിയില്ലേ എന്ന് ചോദിച്ചു. ഇതൊക്കെ ഇവിടെ നടക്കൂ. ഞാനിത് ഇപ്പോൾ പറയുന്നത് മന്ത്രിയുള്ളത് കൊണ്ടാണ്. സാധാരണ നിയമസഭയിലാണ് ഇതൊക്കെ പറയാറ്. എന്നാൽ ഇനി നിയമസഭയിൽ പറയാൻ കഴിയുമെന്ന് അറിയില്ല. പറയാനുള്ളതെല്ലാം മുൻകൂറായി പറഞ്ഞു പോവുകയാണ്. വനം ഉദ്യോഗസ്ഥരുടെ രീതി ശരിയല്ല എന്നായിരുന്നു അദ്ദേഹം ചടങ്ങിൽ പറഞ്ഞത്. അതായത് നിലവിൽ അദ്ദേഹം ഈ പറഞ്ഞത് തന്നെ രാജിവെക്കുന്നു എന്നതിന്റെ സൂചനകൾ തന്നെയാണ്. പാർട്ടിയിലുള്ള വിശ്വാസം തനിക്ക് നഷ്ടപ്പെട്ടു എന്നൊക്കെയായിരുന്നു അദ്ദേഹം വിളിച്ചു പറഞ്ഞത്. അതായത് താൻ ഉന്നയിച്ച ആരോപണങ്ങളിൽ തന്നെ പ്രതിയാക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നു. പാർട്ടി പറഞ്ഞതനുസരിച്ച് ഞാൻ കീഴടങ്ങിയിരുന്നു. ഞാൻ ഉന്നയിച്ച ആരോപണങ്ങൾ പാർട്ടി വിശദമായി പരിശോധിക്കുമെന്ന് പറഞ്ഞപ്പോഴായിരുന്നു അത്. എന്നാൽ അത്തരമൊരു പരിശോധനയൊന്നും നടക്കുന്നില്ല. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ആരോപണങ്ങളാണ് പാർട്ടി അന്വേഷിക്കേണ്ടത്. അതിന്റെ ഗതി എന്താണ് എന്നത് ഇക്കഴിഞ്ഞ ദിവസം വ്യക്തമായി. പറയാനുള്ളതൊക്കെ താൻ വൈകിട്ട് പറയുമെന്നായിരുന്നു അൻവർ MLA അറിയിച്ചിരിക്കുന്നത്. അതേസമയം അൻവർ MLA രാജിവെക്കുമോ ഇല്ലയോ എന്നൊക്കെയാണ് ഇപ്പോൾ പാർട്ടിയിലും പ്രതിപക്ഷത്തുമെല്ലാം വൻ ചർച്ചയായിരിക്കുന്നത്. വിശ്വാസങ്ങൾക്കും വിധേയത്തിനും താൽക്കാലികതയ്ക്കും അപ്പുറം ഓരോ മനുഷ്യനിലുമുള്ള ഒന്നാണ് ആത്മാഭിമാനമെന്നും അതിത്തിരി കൂടുതലാണെന്നും തുടങ്ങുന്ന ഒരു ഫേസ്ബുക്ക് കുറിപ്പാണ് ഇപ്പോൾ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. അതായത് തുടർച്ചയായി സർക്കാരിനെയും ആഭ്യന്തര വകുപ്പിനെയും ഒക്കെ പ്രതിക്കൂട്ടിലാക്കുന്ന ആരോപണങ്ങൾ ഉന്നയിച്ച അൻവറിനെ മുഖ്യമന്ത്രിയും പാർട്ടിയും ഒക്കെ തള്ളിപ്പറഞ്ഞതോടെയാണ് ഇപ്പോൾ രാജിവെക്കണോ വേണ്ടയോ എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന സൂചനകളാണ് പറയുന്നത്. അതായത് പരസ്യ പ്രസ്താവനകൾ ഒഴിവാക്കണമെന്നും അതാണ് ഇടത് അനുഭാവി എന്ന നിലയിൽ ചെയ്യേണ്ടതെന്നുമുള്ള നിർദ്ദേശമായിരുന്നു പാർട്ടി അൻവറിന് നൽകിയത്. അതിന് പിന്നാലെയാണ് ഇന്ന് മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിരിക്കുന്നത്. അതായത് വിശ്വാസങ്ങൾക്കും വിധേയത്തിനും താൽക്കാലികതയ്ക്കും അപ്പുറം ഓരോ മനുഷ്യനിലുമുള്ള ഒന്നാണ് ആത്മാഭിമാനം. അത് ഇത്തിരി കൂടുതലുണ്ട്. നീതിയില്ലെങ്കിൽ നീ തീയാവുക എന്നാണല്ലോ എന്നായിരുന്നു അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. എന്തായാലും അൻവർ MLA സ്ഥാനം രാജിവെക്കുകയാണോ എന്ന ചോദ്യത്തോട് യുക്തമായ തീരുമാനം എടുക്കുമെന്ന് തന്നെയാണ് അൻവർ അറിയിച്ചിരിക്കുന്നത്. അതായത് ജനങ്ങളോട് ചോദിച്ചൊക്കെ തീരുമാനിക്കുമെന്നാണ്. എന്തായാലും പാർട്ടി തള്ളിക്കളഞ്ഞതോടെ അല്ലെങ്കിൽ മുഖ്യമന്ത്രി കൈവിട്ടതോടെ അൻവർ ഇപ്പോൾ രാജിവെക്കുമെന്ന സ്ഥിതിഗതിയിലേക്ക് എത്തിച്ചേരുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. News desk Karma News.